തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുന്ന കാഴ്ചയാണ്. വടകര നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലമായി ഇടതിന്റെ കേന്ദ്രമാണ് വടകര നഗരസഭ. സമഗ്ര വികസനമാണ് ഈ വർഷങ്ങളിലെല്ലാം വടകരയിൽ കാഴ്ചവെച്ചതെന്നാണ് ഭരണപക്ഷം അവകാശപ്പെടുന്നത്. എന്നാൽ ഏറെ പോരായ്മകൾ ഇവിടെ ഉണ്ടെന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊപ്പം ചേരുന്നത് കഴിഞ്ഞ അഞ്ചു വർഷമായി വടകര നഗരസഭയുടെ പ്രതിപക്ഷ നേതാവായിരുന്ന വി കെ അസീസാണ്. എന്തൊക്കെ പോരായ്മകളാണ് ഈ ഒരു നഗരസഭയിലുള്ളതെന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി വരാൻ വരേണ്ടതെന്നും അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, പ്രചരണങ്ങളൊക്കെ സജീവമായിട്ടുണ്ട്. അപ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും വികസന നേട്ടങ്ങളും കോട്ടങ്ങളുമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ ഈ അഞ്ചു വർഷക്കാലം വടകര നഗരസഭയുടെ പ്രതിപക്ഷ നേതാവായിരുന്ന ആളാണ് വി കെ അസീസ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു വടകരയെ സംബന്ധിച്ചിടത്തോളം പോരായ്മകൾ എന്ന് പറയാവുന്നത്?
ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് വടകരക്കാർ വളരെ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. കഴിഞ്ഞ അറുപത്തിയേഴ് വർഷമായി വടകര നഗരസഭ ഭരിക്കുന്ന ഇടതുമുന്നണി ഏതാണ്ട് മധ്യകാലഘട്ടം മുതൽ തന്നെ വ്യാപാര വാണിജ്യ മേഖലകളിൽ ഏറെ മുന്നോട്ട് പോയിരുന്ന വടകര പട്ടണം ഈ കാലയളവിൽ വളരെ ശോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വടകര പട്ടണത്തിലെ വ്യാപാര സാധ്യതകൾ ഇല്ലാതാവുന്ന തരത്തിൽ വ്യാപാരികളും കച്ചവടക്കാരും വടകര കഴിയുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം കടകൾ കച്ചവടം സാധ്യമല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വടകരയിൽ അടഞ്ഞു കിടക്കുകയാണ്. സമീപത്തെ പഞ്ചായത്തുകളും പട്ടണങ്ങളും ഏറെ മുന്നോട്ട് പോയപ്പോൾ വടക്കേ മലബാറിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വടകര ടൗണിൻ്റെ ശോച്യാവസ്ഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ U D F R M P I മുന്നണി ഏറ്റവും ഉയർത്തി കാണിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതാണ്ട് അരനൂറ്റാണ്ട് മുമ്പ് പണിത പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിഞ്ഞു വീഴാറുള്ള അവസ്ഥയാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് കോട്ടപ്പറമ്പ് പഴയ ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് വേണ്ടി ഉണ്ടാക്കിയ പദ്ധതിയിൽ ഒരു ഇഞ്ച് പോലും ഈ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. പുതിയ ബസ് സ്റ്റാൻഡെങ്കിൽ ഒറ്റ മഴയ്ക്ക് വെള്ളം കയറുകയും അവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് അഴുക്ക് ജലം കയറുന്ന അവസ്ഥയിലാണുള്ളത്. ഏതാണ്ട് വടകര പട്ടണത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ ശോച്യാവസ്ഥ കാണാൻ കഴിയും. റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും വാഹനക്കുരുക്കും കാരണം ആളുകൾക്ക് വടകര ടൗണിലേക്ക് വരാൻ പറ്റാത്തതാണ് കച്ചവടം ഇവിടെ ഇത്രയും അസാധ്യമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വടകരയിൽ ഒരു സമഗ്ര അഴുക്കുചാൽ പദ്ധതിയില്ല. വടകരയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള അഴുക്കുവെള്ളം പൂർണ്ണമായി ഒഴുകുന്നത്, അതിൽ നഗരസഭയുടെ മാർക്കറ്റിലുള്ള അഴുക്ക് പോലും ഒഴുകുന്നത് കുളത്തിൻ്റെ അവിടെ വഴി മുക്കോല ഭാഗം അരയാക്കിത്തോടിലേക്കാണ് ഒഴുക്കി വിടുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിലെ അഴുക്ക് ജലം പൂർണ്ണമായി ജനവാസ കേന്ദ്രമായ കരിമ്പനത്തോട്ടിലേക്കും തള്ളുകയാണ്. അപ്പോൾ അഴുക്കുചാൽ പദ്ധതിയെക്കുറിച്ച് നഗരസഭയുടെ അജണ്ടയിലെ ഇല്ലാത്ത രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പോലും ഈ ഇത്രയും കാലമായിട്ട് നഗരസഭയ്ക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്തതാണ് വളരെ പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം തന്നെ നഗരസഭയുടെ പിടിപ്പുകേടിൻ്റെയും അഴിമതിയുടെ ഏറ്റവും വലിയ സ്മാരകമായി വടകര നാരായണ നഗറിലെ ബി ഒ ടി കെട്ടിടം നിലനിൽക്കുകയാണ്. അതിൻ്റെ അഗ്രിമെൻ്റ് വെച്ചത് മുതൽ തന്നെ ഒട്ടേറെ അപാകതകൾ അന്നത്തെ യു ഡി എഫ് ചൂണ്ടിക്കാണിച്ചതാണ്. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏതാണ്ട് പത്ത് വർഷം കഴിഞ്ഞിട്ടും ഒരു കടമുറി പോലും അവിടെ തുറന്ന് പിന്നെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വടകരയിലെ ഏറ്റവും വലിയ കളിസ്ഥലം, അവിടുത്തെ സാംസ്കാരിക രാഷ്ട്രീയ സമ്മേളനങ്ങൾ നടക്കുന്ന നാരായണ നഗരം ഗ്രൗണ്ടിനെ കീറിമുറിച്ചുകൊണ്ടാണ് ഒരു കുത്തക കമ്പനിക്ക് അവിടെ വാണിജ്യാടിസ്ഥാനത്തിൽ ഒരു ബി ഒ ടി വ്യവസ്ഥയിൽ വലിയൊരു കെട്ടിടം പണിതത്. അത് വടകരയുടെ വ്യാപാര സാധ്യത വർദ്ധിക്കും, മുനിസിപ്പാലിറ്റിയുടെ വരുമാനം വർദ്ധിക്കുമെന്നൊക്കെ ഒട്ടേറെ വാഗ്ദാനങ്ങളുമായിട്ടാണ് ആ കെട്ടിടം അവിടെ വന്നത്. പക്ഷേ ഇത്ര വർഷം കഴിഞ്ഞിട്ട്, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പത്ത് വർഷം പൂർത്തിയായിട്ട് ഒരു കടമുറി പോലും തുറന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല. അതിൻ്റെ അഗ്രിമെൻ്റ് വ്യവസ്ഥയിൽ ഒരുപാട് അപാകതകളുണ്ട്. ആ ഇതുവഴി നഗരസഭയ്ക്ക് കിട്ടേണ്ട വരുമാനങ്ങൾ അതിൻ്റെ ഡെപ്പോസിറ്റ് തുകയിൽ, കടകളുടെ വാടക ഇനത്തിൽ, ലൈസൻസ് ഫീയിൽ, അതുപോലെ തന്നെ പ്രൊഫഷണൽ ടാക്സ് ഇനത്തിൽ കിട്ടേണ്ട കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് നഷ്ടമുണ്ടായിരിക്കുന്നത്. വടകര നഗരസഭയുടെ വരുമാനം, തനത് വരുമാനം വളരെ ശോചനീയമാണ്. ഏതാണ്ട് പതിനാല് കോടി രൂപയുടെ അടുത്ത് മാത്രമാണ് നഗരസഭയുടെ തനത് വരുമാനം. അതിൽ ഭൂരിഭാഗവും ജീവനക്കാരുടെ ശമ്പളത്തിനും അതോടൊപ്പം ബാങ്ക് ലോണ് തിരിച്ചടവിനും മറ്റും ചെലവഴിക്കുകയും തനത് ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒരു വികസന പ്രവർത്തനവും സാധ്യമല്ലാത്ത രീതിയിലേക്ക് ഇത്രയും വലിയ കോഴിക്കോട് ജില്ലയിലെ ആദ്യം രൂപീകരിച്ച എ ക്ലാസ് മുനിസിപ്പാലിറ്റി എന്ന ഖ്യാതിയുണ്ടെങ്കിലും ഈ അറുപത്തിയേഴ് വർഷക്കാലത്തെ ഇടതുപക്ഷത്തിൻ്റെ ഭരണം കൊണ്ട് വടകരയുടെ വികസനത്തിൻ്റെ എല്ലാ സാധ്യതകളും ഇല്ലാതായിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കളിക്കളത്തെക്കുറിച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാരായണ നഗര ഗ്രൗണ്ട് വടകരയിലെ ഏറ്റവും വലിയ ഒരു കളിസ്ഥലമായിരുന്നു. ആ നഗരത്തിലെ ഗ്രൗണ്ടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് ബി ഒ ടി അടിസ്ഥാനത്തിൽ മാളിന് വിട്ടുകൊടുക്കുന്നത്. അതിൻ്റെ ബാക്കി ഭാഗം ഇൻഡോർ സ്റ്റേഡിയത്തിന് വേണ്ടി നീക്കി വെക്കുകയാണ്. അപ്പോൾ ഒരു ഗ്രൗണ്ടിൻ്റെ മധ്യഭാഗത്ത് തന്നെ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിച്ചുകൊണ്ട് വടകരക്ക് നാനൂറ് മീറ്റർ ഗ്രൗണ്ട് എന്ന സ്വപ്നം ഒരിക്കലും നടക്കാത്ത രീതിയിലേക്ക് നഗരസഭാ ഭരണകൂടം മാറിയിരിക്കുകയാണ്. ഇൻഡോർ സ്റ്റേഡിയത്തിന് ഞങ്ങളെതിരില്ല. അത് മറ്റ് സ്ഥലങ്ങളിലും പട്ടണത്തിൻ്റെ നടുവിൽ പോലും ഇൻഡോർ സ്റ്റേഡിയം സാധ്യമാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ നഗരസഭയുടെ പുതിയ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ്, അതും ഇവരുടെ വികസന വിരോധ അല്ലെങ്കിൽ കായിക വിരോധത്തിൻ്റെ ഉദാഹരണമായിട്ട് കാണാൻ പറ്റും. നേരത്തെ അവിടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ടായിരുന്നു. ആ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ സ്ഥലത്താണ് ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ്. നമ്മൾ ഈ സംസാരിക്കുന്ന മലബാർ മാർക്കറ്റിംഗ് സൊസൈറ്റി, ഈ ഗ്രൗണ്ട് ഈ താഴങ്ങാടി പ്രദേശത്തെ ഏക കളിസ്ഥലമാണ്. ഏറെ എത്രയോ വർഷങ്ങളായി ഇവിടുത്തെ ചെറുപ്പക്കാർ, കായിക പ്രേമികൾ ആവശ്യപ്പെടുന്നതാണ് ഇതൊരു ഗ്രൗണ്ടായി മാറ്റാൻ. ഇപ്പോഴും ഇത് ഇൻഡസ്ട്രിയൽ പർപ്പസിൻ്റെ കീഴിലാണുള്ളത്. ഞങ്ങൾ യു ഡി എഫിൻ്റെ കൗൺസിലർമാർ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ പർപ്പസ് മാറ്റി സ്പോർട്സ് പർപ്പസിലേക്ക് മാറ്റാൻ വേണ്ടി നിരവധി പ്രക്ഷോഭങ്ങളും ശബ്ദമുയർത്തിയിട്ടും ഇക്കാര്യത്തിൽ നഗരസഭയ്ക്ക് നിഷേധാത്മക നിലപാടാണുള്ളത്. പല കൗൺസിലിലും ഇതിൻ്റെ പേരിൽ ശബ്ദമുണ്ടാക്കുമെങ്കിലും വോട്ടിങ്ങിൻ്റെ പവറിൽ, ഭൂരിപക്ഷത്തിൻ്റെ പവറിൽ ഞങ്ങളുടെ ആവശ്യം അവഗണിക്കുകയാണുള്ളത്. ഈ ഗ്രൗണ്ടിൻ്റെ തന്നെ ഒരു ഭാഗം ഇപ്പോൾ നോക്കാം, K S R T C ഡിപ്പോക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് കുട്ടികളുടെ കളി സാധ്യതകളില്ലാതിരിക്കണം. വടകര നഗരസഭ കായിക വിരോധത്തിൻ്റെ ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. പുത്തൂരിലുള്ള ഇപ്പോൾ അവശേഷിക്കുന്ന നാനൂറ് മീറ്റർ ഏക ഗ്രൗണ്ട് പുത്തൂർ സ്കൂൾ ഗ്രൗണ്ടാണ്. അവിടെ പുത്തൂർ സ്കൂൾ ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ഗ്രൗണ്ടിൻ്റെ ഭാഗം കവർന്നെടുക്കുന്നതോടുകൂടി പുത്തൂർ സ്കൂൾ പുതിയ കെട്ടിടം വരുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. ഇപ്പം എല്ലാ വികസന പ്രവർത്തനവും കെട്ടികൾ കെട്ടിടങ്ങളും കളിസ്ഥലത്തിൽ തന്നെ വരണം എന്നുള്ള നിലയ്ക്കാണ് നഗരസഭയുടെ സമീപനം. അതോടൊപ്പം തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് കുരിയാടിയിലുള്ള അവിടെയുള്ള ഒരു മത്സ്യഭവനും അവിടെയുള്ള ഒരു ഗ്രൗണ്ടിലേക്കാണ് ഇതാക്കുന്നത്. അപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരെ അവരുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാനും ലഹരിയിൽ നിന്നൊക്കെ മാറ്റി നിർത്താനൊക്കെ ഏറ്റവും അനിവാര്യമായത് കളിസ്ഥലങ്ങളും ഗ്രൗണ്ടുകളാണ്. അപ്പോൾ നഗരസഭ ഉള്ള കളിസ്ഥലം ഇല്ലാതാക്കുന്ന ഒരു ഗവേഷണത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
Parco Gold and Diamonds.
നമ്മുടെ വടകര പട്ടണത്തിൻ്റെ ഹൃദയഭാഗമാണ് പഴയ ബസ് സ്റ്റാൻഡ് കോട്ടപ്പറമ്പ് പരിസരം. വടകരയുടെ വ്യാപാര മേഖല ആശ്രയിച്ചിരിക്കുന്ന ഈ പ്രദേശമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ പഴയ ബസ് സ്റ്റാൻഡ് ഏതാണ്ട് അൻപത് വർഷം മുമ്പ് പണി പണിത പഴയ ബസ് സ്റ്റാൻഡ് പലപ്പോഴും പൊളിഞ്ഞു വീഴാറായ അവസ്ഥയിലുള്ളത്. അവിടെ വ്യാപാരം അസാധ്യമാണ്. പലപ്പോഴും അവിടെയുള്ള യാത്രക്കാർക്ക് പോലും സമാധാനത്തോടെ ഇരിക്കാൻ പറ്റാവുന്ന അവസ്ഥയിലല്ല ഉള്ളത്. അതോടൊപ്പം തന്നെ നേരത്തെ വിഭാവനം ചെയ്ത കോട്ടപ്പറമ്പ് നവീകരണ പദ്ധതി, അതിൻ്റെ ഭാഗമായിട്ട് അവിടെയുള്ള മേഴ്സി കോളേജ് ഉൾപ്പെടെയുള്ള ഒട്ടേറെ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയിട്ടെങ്കിലും ചരിത്ര പ്രാധാന്യമുള്ള ഗ്രൗണ്ട് അത് മഹാത്മാഗാന്ധി വന്ന് പ്രസംഗിച്ച ആ ഗ്രൗണ്ടാണ്. ആ ഒരു ചരിത്ര സ്മരണ നിലനിർത്താനോ അതിനൊരു പൈതൃകമായ ഒരു ഗ്രൗണ്ടായിട്ട് മാറ്റാനോ അതിനെക്കുറിച്ച് ചിന്തിച്ചു പോലില്ല. ഒരുപാട് ഈ പട്ടണത്തിലേക്ക് ആളുകൾ കടന്നു വരണമെങ്കിൽ ആ സാധ്യമായ വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. ഇരുപത്തഞ്ച് വർഷം മുമ്പ് E K Bharat Bhushan chief secretary ആയ സമയത്ത് ഈ നവീകരണത്തെക്കുറിച്ച് ഡി പി ആർ തയ്യാറാക്കുകയും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നേ വരെ ആ കാര്യങ്ങളിൽ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല, ഇപ്പോൾ പഴയ ബസ് സ്റ്റാൻഡിൽ ജനങ്ങൾ വരുന്ന ബസ് സ്റ്റാൻഡിൻ്റെ കുറേ ബസ്സുകൾ ഇപ്പോൾ ലിങ്ക് റോഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ലിങ്ക് റോഡ് വടകരയിലെ ട്രാഫിക് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ബൈപ്പാസുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു ലിങ്ക് റോഡാണ് വിഭാവനം ചെയ്തത്. പക്ഷേ അത് പണി പൂർത്തിയായപ്പോൾ ചെറിയ ഒരു അര കിലോമീറ്ററിനുള്ളിൽ തന്നെ എട്ടോ ഒമ്പതോ വളവുകളുള്ള യാത്ര അസാധ്യമായ ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അത് പലപ്പോഴും ആംബുലൻസിൻ്റെ അതോടൊപ്പം തന്നെ വാഹനങ്ങളുടെ പാർക്കിംഗ് കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ നേരത്തെ ബി ഒ ടി കെട്ടിടം, അതുപോലെ ഈ ലിങ്ക് റോഡൊക്കെ നഗരസഭയുടെ അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതോടൊപ്പം തന്നെ വടകരക്ക് അടിസ്ഥാനപരം ഇപ്പോൾ നല്ലൊരു മത്സ്യ മാർക്കറ്റില്ല. ആ മത്സ്യ മാർക്കറ്റിലേക്ക് ആളുകൾ ആകർഷിക്കുന്ന കടന്നുതരയിലേക്ക് വരുന്നില്ല. വടകരയിൽ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മേഖലയാണ് മത്സ്യമേഖല. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു അറവുശാലയില്ല. ഈ പട്ടണത്തിലൊരു അറവുശാലയില്ല. എവിടെ വെച്ചാണ് നമ്മൾ ഈ ആടുകളെയൊക്കെ ആടുമാടുകളൊക്കെ അറക്കുന്നത്? അത് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിൽ സർട്ടിഫൈ ചെയ്തിട്ട് അതിൻ്റെ ആരോഗ്യം പരിശോധിച്ചുകൊണ്ട് മാത്രമല്ലേ ഈ മാംസ വിതരണം നടത്തേണ്ടത്. വടകരയിൽ അറവ് നടക്കുന്നത് തോന്നുന്നിടത്താണ്, നടു റോഡിൽ വെച്ചിട്ട് അറവ് നടക്കുകയാണ്. ഈ ഇവരുടെ വികസനത്തിൻ്റെ അതുപോലെ മാലിന്യ സംസ്കരണത്തിൻ്റെ ശുചി ശുചിത്വത്തിൻ്റെ ഒക്കെ ഒട്ടേറെ അവാർഡുകൾ വാങ്ങുന്ന നഗരസഭ നഗരസഭ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പറയുന്ന മാം മാംസശാലകളുടെ മത്സ്യ മാർക്കറ്റിലെയൊക്കെ വേസ്റ്റുകൾ ഡ്രെയിനേജിലേക്ക് തള്ളുകയാണ്. അതോടൊപ്പം തന്നെ പിന്നെ ജനങ്ങളുടെ ഏറ്റവും സാധാരണക്കാരുടെ ഏറ്റവും ആശ്രയിക്കുന്ന അവരുടെ വരുമാന മാർഗത്തിന് ഉതകുന്ന നഗരസഭയുടെ ഒരു പദ്ധതിയാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി. ഇവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ നൂറുകണക്കിന് തൊഴിലാളികൾ അവർക്ക് വർഷത്തിൽ നൂറ് തൊഴിൽ ദിനം ഉറപ്പാക്കുന്ന പദ്ധതിയാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി. അതിപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും കുറവ് തൊഴിൽ ദിനങ്ങൾ നൽകുന്ന നഗരസഭ വടകരയാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് അവർക്ക് കിട്ടിയത് രണ്ടോ മൂന്നോ തൊഴിൽ ദിനങ്ങളാണ്. അത് തന്നെ വാർഡിലെ തൊഴിലാ തൊഴിലുറപ്പ് തൊഴിലാളികളിൽ നിന്ന് നറുക്കെടുത്തുകൊണ്ടാണ് തൊഴിൽ കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അയ്യങ്കാളി തൊഴിലുറപ്പിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റും. കഴിഞ്ഞ വർഷത്തെ തൊഴിലുറപ്പ് പിന്നെ ബഡ്ജറ്റ്, ലേബർ ബഡ്ജറ്റിൽ നഗരസഭയിൽ നാനൂറ്റി ഇരുപത്തിയേഴ് പദ്ധതികളാണ് പ്രപ്പോസ് ചെയ്തത്. പക്ഷേ അതിൻ്റെ നടപ്പിലാക്കിയത് വെറും മൂന്ന് പദ്ധതികൾ മാത്രമാണ്. അത് തൊഴിലാളികൾക്ക് നേരിട്ട് തൊഴിൽ ദിനം കിട്ടുന്ന എല്ലാ മൂന്ന് പദ്ധതികളും പി എം എ വൈ ഗുണഭോക്താക്കളുടെയും അതുപോലെ തന്നെ ക്ഷീര കർഷകർക്കുള്ള പശു വളർത്തുന്ന അതും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നേരിട്ട് കിട്ടുന്നില്ല. ആകെ മാലിന്യ നിർമ്മാർജ്ജനം എന്ന ഒരു പദ്ധതി മാത്രമാണ് അതിൽ നടപ്പിലാക്കാൻ പറ്റിയിട്ടുള്ളൂ. വടകരയിലെ ജനങ്ങൾ കുറേ വർഷങ്ങളായി വേനൽക്കാലത്ത് ഇപ്പോൾ ഉപ്പുവെള്ളമാണ് കുടിക്കുന്നത്. ജനുവരി മാസം കഴിഞ്ഞാൽ ശുദ്ധജല വിതരണ ശൃംഖലയിലൂടെ പൂർണ്ണമായിട്ട് ഉപ്പ് കലർന്ന വെള്ളമാണ്. വടകരയിലെ ജനങ്ങൾ കുടിവെള്ളം കിട്ടണമെങ്കിൽ അവർ ടാങ്കർ വാഹനങ്ങളിലൂടെ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. പ്രത്യേകിച്ച് തീരദേശ മേഖലയിലുള്ള ആളുകൾ, ഉയർന്ന പ്രദേശങ്ങളിലുള്ള ആളുകൾ ഈ നാല് മാസക്കാലം കുടിവെള്ളത്തിന് ഏറെ ബുദ്ധിമുട്ടുകയാണ്.
വേറെ വളരെ പ്രധാനപ്പെട്ടൊരു മറ്റു മറ്റൊരു കാര്യം, വടകരയിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ തെരുവ് നായ്ക്കളുടെ വിഹാരമാണ്. സ്കൂളിലേക്കോ മദ്രസകളിലേക്കോ കുട്ടികൾക്ക് പോകണമെങ്കിൽ രക്ഷിതാക്കൾ കൂടെ വടിയെടുത്ത് പോവേണ്ട അവസ്ഥയാണ്. രാവിലെ നടക്കാൻ പോകുന്ന ആളുകൾക്ക് തെരുവ് നായെ പിടിച്ച് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എല്ലാ വർഷവും എ ബി സി കേന്ദ്രം തുടങ്ങും എന്ന വാഗ്ദാനം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വെച്ച് പറയുമെന്നല്ലാതെ ഈ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാനുള്ള ഒരു പദ്ധതിയും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. നൂറുകണക്കിന് ആളുകളാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിനിരയായി ചികിത്സ തേടിയത്. രണ്ട് പേർ തെരുവ് നായയുടെ ആക്രമണത്തിൽ, ഒരു ഭ്രാന്തൻ നായയുടെ കടിയേറ്റും മറ്റൊരാൾ തെരുവ് നായ ആക്രമിച്ച് വാഹനം മറിഞ്ഞു മരണപ്പെട്ട സ്ഥിതി വരെ ഉണ്ടായിട്ടും ഇക്കാര്യത്തിലൊക്കെ തികച്ചും നെഗറ്റീവായ സമീപനമാണ് നഗരസഭയുടെ വേണ്ടത്. ഒരു കാലത്ത് രാത്രി പന്ത്രണ്ട് മണി വരെ സജീവമായിരുന്നു വടകര പട്ടണം. ഇന്ന് രാത്രി ഏഴ് മണി കഴിയുമ്പോഴേക്ക് കച്ചവട സ്ഥാപനങ്ങൾ അടച്ചു കഴിഞ്ഞാൽ വടകരയുടെ പ്രധാനപ്പെട്ട ടൗണുകൾ പോലും പൂർണ്ണമായി ഇരുട്ടിലാണ്. നിങ്ങൾ വടകര ഏറ്റവും സജീവമായ പഴയ bus stand, Edodi, railway station road, പുതിയ ബസ് സ്റ്റാൻഡ്, എല്ലാ സ്ഥലങ്ങളിലും രാത്രി എട്ട് മണിയാകുമ്പോഴേക്ക് പൂർണ്ണമായി ഇരുട്ടിലാവുകയാണ്. ഒരു പട്ടണത്തിനാവശ്യമായ വെളിച്ചം അത് പ്രദാനം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കാഴ്ചപ്പാടോ പ്ലാനിങ്ങോ നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. മറ്റൊരു വളരെ ഗൗരവമുള്ള കാര്യം നഗരസഭയുടെ അഴിമതിയായിട്ട് ബന്ധപ്പെട്ടാണ്. പല സ്ഥാപനങ്ങളും സ്ഥാപിത താല്പര്യത്തോടു കൂടി ആളുകൾക്ക് വിട്ടുകൊടുക്കുകയാണ്. നഗരസഭയുടെ ആസ്തി ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ പ്രതിപക്ഷം നിരന്തരമായി ശബ്ദമുയർത്തിയതിൻ്റെ ഫലമായി പല സ്ഥാപനങ്ങളും നഗരസഭയ്ക്ക് വരുമാനമുള്ളാവുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇക്കാര്യത്തിൽ ഭരണപക്ഷമോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ കയ്യേറ്റക്കാർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നതാണ് നമുക്ക് കണ്ടത്. അഴിമതിയുടെ പേരിൽ യു ഡി എഫോ അല്ലെ പ്രതിപക്ഷമല്ല, സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവും മുൻ ചെയർമാൻ ശ്രീധരൻ, കെ ശ്രീധരേട്ടൻ മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ വെച്ചാണ് പറഞ്ഞത്, വടകര നഗരസഭയിൽ അഴിമതി കൊടുക്കാതെ, കൈക്കൂലി കൊടുക്കാതെ ഒരു ഫയൽ നീങ്ങില്ല. അഴിമതി കാട്ടുന്ന ഉദ്യോഗസ്ഥക്കാരുടെ മുട്ടുകാല് തല്ലിയൊടിക്കുമെന്ന് ശ്രീധരേട്ടൻ പറഞ്ഞത് എന്താണ് നമ്മൾ മുഖവിലെടുക്കുകയാണ്. പിന്നീട് നമ്മൾ കണ്ടത് വിജിലൻസ് അന്വേഷണം വരികയാണ്. നഗരസഭയിലെ ആറ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള ഓർഡർ വരികയാണ്. വിജിലൻസിൻ്റെ നാല് ഉദ്യോഗസ്ഥന്മാർ നഗരസഭ ഓഫീസിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ള മുഴുവൻ ഫയലുകളും പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളുണ്ടായത്. രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ അഴിമതി നടത്താനാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ചില ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നേരത്തെ തന്നെ രേഖാമൂലം പരാതി കിട്ടിയിരുന്നു. അപ്പം അത്തരം ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്ന തരത്തിലാണ് നഗരസഭാ ഭരണകൂടത്തിൻ്റെ അതോടൊപ്പം തന്നെ ചെയർപേഴ്സൻ്റെ ഒക്കെ ഇടപെടലുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അഴിമതി ഒരു മറയുമില്ലാതെ അവിടെ നടക്കേണ്ടി വന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അത് തിരിച്ചടിയുമെന്ന് ആകുമെന്ന് കരുതിക്കൊണ്ട് പാർട്ടി നേതൃത്വവും മന്ത്രിയൊക്കെ ഇടപെട്ടുകൊണ്ട് ചില ഉദ്യോഗസ്ഥന്മാരുടെ സസ്പെൻഷൻ മരവിപ്പിച്ചതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വടകരയിലുള്ള ജനങ്ങൾ നേരിട്ട് കണ്ടതാണ്, ഈ സാക്ഷ്യം വഹിച്ചതാണ് ഈ അഴിമതി. ഞങ്ങൾ വളരെ പ്രതീക്ഷയിലാണ്. വടകരയിലെ ജനങ്ങൾ ഈ ഭരണത്തെ മടുത്തിരിക്കുകയാണ്. എല്ലാവരും ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. വടകരയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് അതിനാഗ്രഹിക്കുന്നു. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ഇവിടുത്തെ വ്യാപാരികളും കച്ചവടക്കാരും തൊഴിലാളികളൊക്കെ വടകര നഗരസഭയുടെ ഭരണം മാറ മാറണമെന്ന് അങ്ങേയറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേതൃത്വം നൽകുന്ന, ആർ എം പി ഐ നേതൃത്വം നൽകുന്ന മുന്നണി നല്ല ഭൂരിപക്ഷത്തോടെ അധികാരം കിട്ടുമെന്ന് ഞങ്ങൾ ഉറച്ച പ്രതീക്ഷയിലാണ്. വടകരയിലെ ജനങ്ങൾ അതിൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിരവധി പോരായ്മകളാണ് വടകരയെ പറ്റി പറയുമ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ പോരായ്മകൾ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിനാണ് ഭരണമാറ്റം അനിവാര്യമാണെന്ന് U D F R M P I മുന്നോട്ട് വയ്ക്കുന്നത്. എന്തു തന്നെയാലും വിജയപ്രതീക്ഷയിലാണ്. ഏറ്റവും മികച്ച നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളെ കളത്തിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ജനവിധി എന്താണെന്ന് നമുക്ക് നോക്കിക്കാണാം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.